ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഒരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു ചിക്കൻ റോസ്റ്റ് കണ്ടാലോ. ആദ്യം കഴുകി വെച്ച ചിക്കനിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂണ് വിനാഗിരി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ രണ്ട് സവാള, കറിവേപ്പില, രണ്ട് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു എട്ട് പത്ത് കാഷ്നട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കണം. അധികം കുക്കാവൊന്നും വേണ്ട, ഒരു ഹാഫ് വേവായാൽ മതി. ഈ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെ നമുക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ട് വാട്ടിയെടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ടി വന്ന് അതിലേക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇത് വെന്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി. ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പച്ചമണം മാറുന്നവരെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ ഒരു ചിക്കൻ റോസ്റ്റ് ഞാനല്ല കേട്ടോ ഉണ്ടാക്കിയത്, എൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കിയത്. ഇതിൽ ഞാൻ വോയിസ് ഓവർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള ക്രെഡിറ്റും ഹസ്ബൻഡിനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാൻ വിചാരിച്ചു. ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച കാഷ്യൂ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയി. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.